കാഞ്ഞങ്ങാട് ശോഭിക വെഡിങ് ഓണാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഓണസദ്യയും ഒരുക്കി.
ചിങ്ങപ്പുലരിയെയും മാവേലിയെയും വരവേറ്റുകൊണ്ടാണ് പൊന്നോണം ശോഭികയിൽ എന്ന ശീർഷകത്തിൽ കാഞ്ഞങ്ങാട് ശോഭിക വെഡിങ്സിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷ ചടങ്ങുകളിൽ ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ ഓഫീസിലെ അക്കൗണ്ട്സ് ഓഫീസർ ദിനചന്ദ്രനും ഭാര്യ റസിയും മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഇരുവരും ശോഭികയ്ക്ക് അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ച് സംസാരിച്ചു. ഇത്തവണ ഓണവും നബിദിനവും അധ്യാപക ദിനവും ഒരേ ദിവസം വന്നത് ഏറെ സന്തോഷം നൽകുന്നതാണെന്നും ഇവർ പറഞ്ഞു.
അന്ന് തന്നെയാണ് അധ്യാപക ദിനവും. അങ്ങനെ ട്രിപ്പിൾ ട്രീറ്റാണ്. അപ്പോൾ ഇതൊരു വൻ ആഘോഷം തന്നെ എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ഓണത്തെക്കുറിച്ച് നമ്മൾ മറ്റു കാര്യങ്ങളൊന്നും പറയാനില്ല. നമ്മൾ ഒരു മഞ്ഞ കർക്കിടകം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ചിങ്ങത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷം എല്ലാവരുടെയും മനസ്സിൽ കാണും. നല്ല ഒരു മഴക്കാലമൊക്കെ കഴിഞ്ഞ് ഒരു ആശ്വാസത്തിൻ്റെ കാലത്തിലേക്കാണ് നമ്മൾ കടന്നു വന്നിട്ടുള്ളത്.
ഈ ഓണത്തിന് ഒരു ടീച്ചറെ നിങ്ങൾ സെലക്ട് ചെയ്യാൻ, മുഖ്യാതിഥിയായിട്ട് സെലക്ട് ചെയ്യാൻ ഒരു കാരണം എനിക്ക് തോന്നി. എൻ്റെ ഹസ്ബൻഡ് അതൊക്കെ അറിയിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ 5-നാണ് ഓണം, വെള്ളിയാഴ്ച. സെപ്റ്റംബർ 5-ന് എന്ന് പറയുമ്പോൾ നമ്മുടെ ദിവസമാണ്, അതായത് നമ്മുടെ അധ്യാപകരുടെ ദിവസമാണ്. അത് ഞാൻ പ്രത്യേക എനിക്കത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഈ വർഷത്തെ ഓണം നല്ല എനിക്ക് ഏറെ മാറ്റുകൂട്ടുന്ന, നമ്മുടെ അധ്യാപക കുടുംബത്തിന് ഏറെ മാറ്റുകൂട്ടുന്ന ഒരു ഓണമാണ്. അത് നമ്മുടെ അധ്യാപകർക്കും. പിന്നെ ഓണം എന്ന് പറയുമ്പോൾ അന്നത്തെ ദിവസം തന്നെയാണ് നബിദിനവും എല്ലാം ഒരേ ദിവസം എത്തുന്ന ഒരു അപൂർവ സന്തോഷ നിമിഷമാണ് ഇന്നത്തേത്. ഈ വർഷത്തെ ഓണം. കഴിഞ്ഞ വർഷത്തെ ഓണം വളരെ ദുഃഖ ഉള്ളതായിരുന്നു, നമ്മുടെ വയനാട് ദുരന്തത്തിന്റെ ഭാഗമായിട്ട്. അപ്പൊ ഈ വർഷം നമുക്ക് ദൈവം പതിന്മടങ്ങ് സന്തോഷിക്കാനുള്ള ഒരു അവസരം ദൈവം സഹായിച്ച് വേറെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പതിന്മടങ്ങ് നല്ല സന്തോഷത്തോടെ ആഘോഷിക്കാൻ ഒരു അവസരം നമുക്ക് തന്നിരിക്കുകയാണ്. അപ്പൊ
ബിഗ് മാൾ ഡയറക്ടർ ഷംസുദ്ദീൻ പാലക്കിയും ശോഭിക HR executive അനഘയും ചേർന്ന് അതിഥികളെ ആദരിച്ചു. കൂടാതെ ബിഗ് മാൾ ഡയറക്ടർ ഷംസു പാലക്കിയും സൂപ്പർവൈസർമാരായ അമീഷും റിസ്വാനും ചേർന്ന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇപ്പം മാഷ് പറഞ്ഞതുപോലെ ഇപ്രാവശ്യത്തെ ഓണം നമ്മുടെ കേരളത്തിൻ്റെ ദേശീയ ആഘോഷമായ ഓണവും നബിദിനവും നമ്മുടെ വഴികാട്ടികളായിരുന്ന അധ്യാപകരുടെ ദിനവും കൂടി ഒരുമിച്ച് വരുമ്പോൾ നമ്മൾ ഏറെ സന്തോഷവാന്മാരാണ്. അതുകൂടാതെ നമുക്കിന്ന് ഗസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത് നമ്മുടെ ഓരോ വ്യക്തിയും നമ്മൾ എന്നും നമ്മൾ നേർവഴിക്ക് നയിക്കുന്നത് നമ്മുടെ അച്ഛനും അമ്മയും കഴിഞ്ഞാൽ എന്നും നമ്മുടെ അധ്യാപകരാണ്. അവരെ തന്നെ ഈ അധ്യാപക ദിനത്തിന്റെ ഓർമ്മക്കായി നമുക്ക് ഗസ്റ്റായിട്ട് കിട്ടിയ വളരെ സന്തോഷമാണ്.
ഷോറൂം മാനേജർ മൻസൂർ സ്വാഗതം പറഞ്ഞു. സ്പെക്ടാക്കുലർ ഡാൻസ് സ്റ്റുഡിയോ ടീമിന്റെ നൃത്തവും ശോഭിക സ്റ്റാഫിന്റെ കലാപരിപാടികളും ഏറെ ശ്രദ്ധേയമായി. വിഭവസമൃദ്ധമായ ഓണസദ്യയും നൽകി. പരിപാടിയുടെ നിയന്ത്രണം HR executive ഭാവനയും അനഘയും നിർവഹിച്ചു. സൂപ്പർവൈസർ ഷുറൂഖിന്റെ നന്ദി പ്രകാശനത്തോടെ പരിപാടി സമാപിച്ചു. News bureau, Kanhangad.